ഒരു ഇരുപത് വർഷം മുമ്പ് അറിഞ്ഞെങ്കിൽ ഫേസ്ബുക്കിനകത്ത് ഞാൻ കണിശമായിട്ട് ഇത്തരത്തിലുള്ള അസംബന്ധം പിടിച്ച മനുഷ്യന്മാർക്ക് മറുപടി പറയാൻ തന്നെ ഈ ഇതുപോലെ ഒരു നാല് പേര് ചേർത്താന് എല്ലാ കോന്തൻ സന്യാസിമാരും അവർക്ക് ഇഷ്ടമുള്ള പേരുള്ള ഇഷ്ടം പോലെ ചേർത്ത് ഇടുക ഇടവല്ലോ അപ്പോഴൊന്നും ആർക്കും ഒരു ചർച്ച ചെയ്യില്ലല്ലോ എന്തെല്ലാം ആനന്ദന്മാരെ നമ്മള് കാണാറുണ്ട് മുഹമ്മദ് ആയാലും ശരി ഐഷ ആയാലും ശരി അറേബ്യയിലുള്ള കുറെ ആളുകൾ അങ്ങോട്ടും ഇങ്ങോട്ടും സംബോധന ചെയ്യാൻ ഉണ്ടാക്കിയ പേര് മാത്രമാണ് അതല്ലാതെ ഇസ്ലാം പേര് എന്ന് പറഞ്ഞൊരു പേര് ലോകത്തില്ല ഈ അടുത്ത് ഒരു സ്ത്രീ മതം മാറി നിള നമ്പ്യാർ എന്ന പേര് സ്വീകരിക്കുകയും അവർ യൂട്യൂബ് വീഡിയോകൾ ഇടുകയും ചെയ്തു ഇത് രസിക്കാത്ത ചിലർ നിള നമ്പ്യാർ അതൊരു ജാതി പേരായത് ആ ജാതി വിഭാഗത്തിൽപ്പെട്ടവർ ഇത് രസിക്കാതെ രസിക്കാതിരുന്ന് ഇത്തരം ഉപയോഗങ്ങൾ ഇങ്ങനെ ഉപയോഗിക്കാൻ പാടില്ലെന്ന് ശക്തമായി താക്കീത് ചെയ്യുന്ന രീതിയിൽ ഫേസ്ബുക്ക് പോസ്റ്റ് ഇടുകയും ചെയ്തു ശരിക്ക് ഒരു പൗരൻ്റെ അവകാശമല്ലേ ഒരു അല്ലെങ്കിൽ ഒരു മനുഷ്യന് ജനിച്ച എന്ത് പേര് സ്വീകരിക്കണം ഈ പേരിന്റെ കൂടെ അറിയാതെയോ അറിഞ്ഞോ മറ്റൊരാളുടെ ജാതി പേര് വരെയൊക്കെ ചെയ്യുകയാണെങ്കിൽ അതിനെ ശക്തമായി നേരിടും എന്നുള്ള ഒരു ഉപയോഗം ശരിയാണോ നമ്മൾ ആദ്യം മനസ്സിലാക്കേണ്ടത് ലോകത്തൊരു പേരും ഏതെങ്കിലും മതവോ ജാതിക്കുകളോ ഉണ്ടാക്കിയതല്ല പേര് ഭാഷയുടെ ഒപ്പം രൂപപ്പെട്ടതാണ് ഒരു പ്രദേശത്ത് ഒരു ഒരു പ്രദേശത്തെ ആളുകള് ഒരു മരത്തിന് പേരിടുന്നത് പോലെ തന്നെയാണ് മനുഷ്യര് പരസ്പരം പേരിട്ടിട്ടുള്ളത് ലോകത്തും നമുക്കറിയുന്ന മതം എന്ന് പറയാനായിട്ട് ആലോചിച്ചാൽ പോലും സ്വരാഷ്ട്രയുടെ ഒരു മതമോ ഇനി അതിനു മുമ്പ് നമ്മൾ എടുത്ത ഗിലഗാമേഷിന്റെ ഒരു എന്താണ് കഥയുണ്ട് അതൊക്കെ അതൊക്കെയാണ് നമുക്കൊരു ആറായിരം ഏഴായിരം വർഷം വരെ പുറകോട്ട് തെള്ളിക്കൊണ്ടുപോയാൽ ഉള്ള ആദ്യം ഞാൻ അതൊരു അതൊരു മതമാണെന്ന് ഒരിക്കലും പറഞ്ഞിട്ടൊന്നുമില്ല ഒരു ഏ ആറായിരം വർഷം മുമ്പാണ് ഈ ഗിൽഗാമേഷിന്റെ കഥയൊക്കെ ഉള്ളത് അതിനകത്തു നിന്നാണ് ബൈബിളൊക്കെ ഉണ്ടായത് അതിനകത്തെ കഥ അങ്ങനെ തന്നെ മൂട്ടിച്ചെഴുതിയതാണ് ബൈബിള് ആ അതിനകത്ത് അത് തന്നെ ഈ ഗിൽഗാമേഷിന്റെ കഥക്കകത്തു നിന്നാണ് തോറോ തോറോന്ന് പറയുന്നതിനകത്ത് എഴുതി പിടിപ്പിച്ചിട്ടുള്ളത് ഇങ്ങനെ നമ്മൾ പലതരത്തിൽ നമ്മളിങ്ങനെ പരിശോധിച്ച് നോക്കേണ്ടതുണ്ട് ഭാഷ രൂപപ്പെട്ടപ്പോ തൊട്ട് നമ്മൾ ോന്നിനും പേരിടാൻ തുടങ്ങി അപ്പം ശരിക്കും വസ്തുക്കൾക്ക് പേരിടുമ്പം സ്വയം പേരിടുന്നതിനേക്കാളും കൂടുതൽ അന്യർക്ക് പേരിടുക എന്നുള്ള നമ്മുടെ ഐഡന്റിഫിക്കേഷന് വേണ്ടിയാണ് നമ്മൾ ഈ പേരിടുന്നത് നമ്മൾ മറ്റൊന്നിനെ തൊടാനായിട്ട് അറിയാനായിട്ടും കാറ്റഗറൈസ് ചെയ്യാനാണ് ഈ പേരിടുന്നത് അതുകൊണ്ട് വെറുതെ നമുക്ക് നോക്കിയാൽ മതി ലോകത്ത് ഒരു മതത്തിനും സ്വന്തമായി ഒരു പേരും ആരുടെയും അവരുടെ ഇല്ല ഇപ്പം ജീസസിൻ എന്ന് പറയുന്ന ഒരാളുണ്ടോ ഇല്ലയോ എന്നുള്ള ചർച്ച പോലും എടുത്താലും ജീസസിന്റെ അമ്മയുടെ പേര് മേരി എന്നല്ലേ അതൊരു ക്രിസ്ത്യാനി പേരാണെന്ന് പറഞ്ഞാൽ ജീസസിന്റെ അമ്മയ്ക്ക് എങ്ങനെ പേര് വരും ഏ മുഹമ്മദ് എന്ന് പറയുന്ന ആളുണ്ടാക്കിയതെല്ലോ ഇസ്ലാം മതം മുഹമ്മദ് എന്ന് പറയുന്ന ആളുടെ പേര് എങ്ങനെയാണ് ഇസ്ലാം മത എന്താണ് പേരായി മാറുന്നത് അബ്രഹാം എന്നുള്ള പേര് ബൈബിളിലുണ്ട് അന്ന് ഈ ആദ്യത്തെ ക്രിസ്തു മതം ഉണ്ടായിട്ടില്ലല്ലോ അപ്പൊ അത് ജൂതന്മാരുടെ പേരായിട്ട് ഇരിക്കുവോ അബ് റാം എന്നുള്ളതാണ് ശരിക്കും പറഞ്ഞ ആ പ്രദേശത്തുള്ള അത് റാം എന്നുള്ള പേര് തന്നെ അവിടെ ഉണ്ട് ഇനി ഇവിടുത്തെ ആർ എസ് എസ് കാരൻ അതും കൂടെ അടിച്ചുകൊണ്ട് പോകുമോ എന്ന് എനിക്ക് തോന്നുന്നു ഇപ്പൊ നമ്മൾ ഇങ്ങനെ പറഞ്ഞാല് നമ്മൾ മനസ്സിലാക്കാനുള്ളത് നമ്മൾ ഏതെങ്കിലും ഒരു പ്രദേശത്തുള്ള ആൾക്കാരുടെ പേരുകളേ ഉള്ളു അത് തന്നെ ആരെയെങ്കിലും ഐഡന്റിഫൈ ചെയ്യാനായിട്ട് വേണ്ടി മറ്റുള്ളവർ വിളിക്കുന്ന പേരുകളാണ് ഹിന്ദിയക്കാരെന്ന് പറഞ്ഞാലോ ഹിന്ദു എന്നുള്ള വാക്ക് പേർഷ്യക്കാരുടേതാണ് പിന്നെ ഇവിടുത്തെ ആളുകൾ എല്ലാവരും കഴിഞ്ഞ് ഹിന്ദു മതക്കാരനാകാൻ എങ്ങനെ പറ്റും ആർഎസ് കാരൻ എങ്ങനെ ഹിന്ദുണ്ടാകും വെറുതെ നോക്കിയാൽ അത് ആർ എസ് കാരൻ എങ്ങനെയാണ് ഞാൻ ഹിന്ദു ആണെന്ന് പറയുന്നത് വല്ലവരും വിളിക്കുന്ന പേരാണത് പേർഷ്യക്കാരെന്ന് നമ്മൾ വിളിക്കുന്ന പേർഷ്യക്കാർക്ക് സ്വയം ഞങ്ങൾ പേർഷ്യക്കാരാണെന്ന് പറയാൻ പറ്റുമോ മറ്റുള്ളവരാണ് വിളിക്കുന്നത് ഏഷ്യക്കാരെന്ന് വിളിക്കുന്നത് യൂറോപ്യൻസ് ആണ് യൂറോപ്യൻസ് എന്ന് വിളിക്കുന്നത് ഏഷ്യക്കാരാണ് അമേരിക്കക്കാരെന്തെങ്കിലും അവർ സ്വയം അമേരിക്കക്കാരാണെന്ന് പറഞ്ഞിട്ടുണ്ട് ഇതെല്ലാം നമ്മൾ മനസ്സിലാക്കാനുള്ളത് പേരിടുന്നത് നല്ലവരുമാണ് മറ്റുള്ളവരാണ് അവരവരുടെ സ്വന്തം സാധനം അല്ലത് അങ്ങനെ ക്ലെയിം ചെയ്യാനായിട്ട് വല്ല ഫാക്ടറി രജിസ്ട്രേഷൻ തുടങ്ങിയതിന് ശേഷം ഞങ്ങളുടെ എന്താണ് ഇന്റലക്ച്വൽ പ്രോപ്പർട്ടി റൈറ്റ് ആണ് ഈ പേരെന്നൊക്കെ പറഞ്ഞ് രജിസ്റ്റർ ചെയ്യുന്ന സമയത്ത് മാത്രമാണ് അതിന് കാശ് കൊടുത്ത് ഞങ്ങൾ മേടിച്ചതാണെന്ന് പറയുമ്പോൾ മാത്രം പറയാനൊക്കെ ഒരു ക്ലെയിം മാത്രമാണ് പേരെന്ന് പറയുന്നത് ആരുടേതെങ്കിലും ആക്കുന്നു അത് ആധുനിക ജനാധിപത്യ സമൂഹത്തിനകത്ത് കോപ്പി റൈറ്റ് എന്ന് പറയുന്ന സാധനം വരികയും അതേപോലെ തന്നെ ഫാക്ടറിയോട് ബന്ധപ്പെട്ട് ഇൻവെൻഷൻസ് എന്ന് കഴിഞ്ഞാൽ കണ്ടുപിടുത്തങ്ങൾക്ക് മേളിൽ ഇന്റലക്ച്വൽ റൈറ്റ് ഉണ്ടെന്ന് അത് ഈ നൂറ് വർഷം മുമ്പ് ആയിരത്തി തൊള്ളായിരത്തിലാണ് ഈ പേറ്റൻ്റെ ഒക്കെ ലോകത്തുണ്ടായത് ആ സമയത്തിന് ശേഷം അല്ലാതെ ഒരു അവകാശവും ആർക്കും ഇല്ല ശബ്ദം ഏ ഒരു ഒരു വാക്കിന് ആയിരം തരത്തിലർത്ഥമുണ്ട് നിങ്ങൾ ശബ്ദകോശം എടുത്ത് നോക്കിയാൽ മതി അപ്പൊ ഒരു വാക്കിന് ഒരു ശബ്ദമേ അർത്ഥമേ ഉണ്ടാകാവുന്ന വാശി പിടിക്കാൻ പറ്റുമോ അർത്ഥം പോലും ഒരുപോലല്ല പിന്നല്ലേ ശബ്ദം ഏ നമ്മളുടെ എത്രയോ വാക്കുകൾ മറ്റൊരു ഒരു ഒരു ഭാഷയ്ക്കകത്ത് മറ്റൊരു അർത്ഥത്തിൽ അല്ലയോ പ്രയോഗിക്കപ്പെടുന്നത് നമുക്കത് കേൾക്കുമ്പോ ചീരി വരുത്തില്ലേ നമ്മൾ എന്താണ് ഫ്രഞ്ചുകാരൻ ഒരുത്തന്റെ പേര് ഒരു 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 എന്താണ് ഫുട്ബോളുടെ പേര് അത് അയാളെ പുറത്ത് എഴുതി വെച്ചിരിക്കുന്നത് നമ്മൾ വായിക്കുകയാണെങ്കിൽ തൂറാം എന്നാണ് നമുക്കത് കേട്ടാ ചിരിയല്ലേ വരുവുള്ളൂ പേര് അങ്ങനെ വിളിക്കാൻ പറ്റുമോ നമുക്ക് എത്രയോ വാക്കുകളുണ്ട് അങ്ങനെ ഇതൊന്നും നമ്മുടെ ക്ലൈമിൽ ഉള്ളതല്ല ലോകത്തൊരു പേരും ആരുടേതുമല്ല അത് പൊതുവായും മനുഷ്യരുടെ ശബ്ദമാണ് അത് ആർക്ക് സ്വീകരിക്കുന്നതിന് ആരോടും ചോദിക്കേണ്ട കാര്യമില്ല നമ്മുടെ ഈ ആധുനിക ജനാധിപത്യ സമൂഹം രൂപപ്പെട്ടതിന് ശേഷം ഫിക്കേഷന് വേണ്ടി ഓരോ പേരും എന്താണ് ഈ എസ് എസ് എൽ സി സർട്ടിഫിക്കറ്റിനകത്ത് അടയാളപ്പെടുത്തി കൃത്യമാക്കുന്നത് വഴിയാണ് നമ്മുടെ പേരാണെന്ന് പറയാൻ പോലും പറ്റുള്ളൂ അപ്പൊ തന്നെ ശ്രുതി എന്നുള്ള പേര് എത്ര പേരിടും അത് എന്റെ പേരാണ് ഇത് വേറെ ആരും ഇടാൻ പറ്റത്തില്ല എന്ന് ആരെങ്കിലും ക്ലെയിം ചെയ്യാൻ പറ്റുമോ പിന്നെങ്ങനെയാണ് ഒരു മതത്തിന്റെയോ ഒരു ജാതിയുടെ പേരുണ്ടാകുന്നത് ഒരാൾക്ക് സ്വന്തം പേര് ക്ലെയിം ചെയ്യാൻ പറ്റുന്ന ലോകമല്ലത് അതുകൊണ്ട് ഈ ആ തരത്തിലുള്ള ഒരു ക്ലെയിമും ലോകത്ത് സാധ്യമല്ല മുഹമ്മദ് ആയാലും ശരി ഐഷ ആയാലും ശരി അറേബ്യയിലുള്ള കുറെ ആളുകൾ അങ്ങോട്ടും ഇങ്ങോട്ടും സംബോധന ചെയ്യാൻ പേര് മാത്രമാണ് അതല്ലാതെ ഇസ്ലാം പേര് എന്ന് പറഞ്ഞൊരു പേര് ലോകത്തില്ല ക്രിസ്ത്യാനി പേര് എന്ന് പറഞ്ഞൊരു പേരില്ല ഇതൊക്കെ മനുഷ്യരുണ്ടായി എത്രയോ ആയിരക്കണക്കിന് വർഷത്തിന് ശേഷം ഉണ്ടായ അസംബന്ധ മതങ്ങളുടെ ക്ലെയിം ഒന്നും അതിന്റെ മേടി വെക്കാനുള്ള ഒരു റൈറ്റും ആർക്കും ഇല്ല അത് ആർക്കെങ്കിലും ക്ലെയിം ചെയ്യാനുള്ള അവകാശവും ഇല്ല ഒരു ജാതി ഞങ്ങളാണ് എന്ന് പറയുന്നത് ഇവിടെ സെൻസസ് ഉണ്ടാക്കിയതിന് ശേഷം സംവരണത്തിന് വേണ്ടി ഉണ്ടാക്കിയിട്ടുള്ള ഐഡന്റിഫിക്കേഷൻ ആകത്ത് മാത്രമാണ് അത് തന്നെ ഒരു വില്ലേജ് ഓഫീസർ സർട്ടിഫിക്കറ്റ് കൊടുക്കുമ്പോൾ മാത്രമാണ് അതിന് മീനിങ് പോലും ഉള്ളത് അല്ലാതെ ആർക്കും അതൊന്നും ക്ലെയിം ചെയ്യാനായിട്ടുള്ള ഒരു അവകാശവും ലോകത്തില്ല പൊതു സ്വത്താണ് സകല പേരും മനുഷ്യർക്ക് ആർക്ക് വേണമെങ്കിലും ആ ഏത് പേര് സ്വീകരിക്കാനും ഏത് പേര് എപ്പോ വേണേ ഇടാനും അച്ഛനും അമ്മയും ഇട്ട പേര് മാറ്റി വേറൊരു പേരിടാനും ഉള്ള അവകാശമാണ് ജനാധിപത്യത്തിനകത്തുള്ളത് അത് ഗസറ്റി പബ്ലിഷ് ചെയ്യണമെന്നുള്ളതേ ഉള്ളു അവരുടേതായിട്ട് ക്ലെയിം ചെയ്യണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ അല്ലെങ്കിൽ അതിൻ്റെ ആവശ്യമില്ല എല്ലാ കോന്തൻ സന്യാസിമാരും അവർക്ക് ഇഷ്ടമുള്ള പേരുള്ള ഇഷ്ടം പോലെ ചേർത്ത് ഇടുക ഇടവല്ലോ അപ്പോഴൊന്നും ആർക്കും ഒരു ചർച്ച എന്തല്ല ആനന്ദന്മാരെ നമ്മൾ കാണാറുണ്ട് അങ്ങനെയാണെന്നാണെങ്കിൽ ബാലാനന്ദനെന്നും അച്യുതാനന്ദനെന്നും പേരിട്ടിരിക്കുന്നവനെ സന്യാസി ആകണോ എന്നുംമാരെന്താണ് നിർബന്ധിക്കാത്ത വെറുതെ നോക്കിയാൽ മതി അച്യുതാനന്ദന് സന്യാസി ആയിരിക്കണമെന്ന് നിർബന്ധിക്കേണ്ടി വരത്തില്ലേ ഈ പറഞ്ഞ യുക്തി ശരിയാണെങ്കില് ഇങ്ങനത്തെ യാതൊരു സാധനവും ഇല്ല ഒരാൾക്കും ഉള്ളതല്ല ഒരു പേരും ഇഷ്ടമുള്ള ബുദ്ധി ഇല്ലാത്ത കഴുതകള് ഇത് മതപരമായ പേരാണെന്ന് തെറ്റിദ്ധരിക്കുന്നത് ഈ ആധുനിക കാലത്തെ മണ്ടന്മാരുടെ ലക്ഷണമാണ് മണ്ടക്കിണയപ്പന്മാരായിട്ടുള്ള ആളുകൾ പറയുന്ന സാധനമാണ് ഈ പേര് ഇസ്ലാം പേരാണ് ഈ പേര് ക്രിസ്ത്യാനി പേരാണ് ഈ പേര് ഹിന്ദു പേരാണ് ഈ പേര് ജാതി പേരാണ് എന്നൊക്കെ പറയുന്നത് ഭാഷയെ പറ്റിയും മനുഷ്യ സംസ്കാരത്തിനെ പറ്റിയും മനുഷ്യന്റെ ബോധത്തിനെ പറ്റിയും യാതൊരു വിവരവും ഇല്ലാത്തവന്മാരുടെ ജൽപ്പനങ്ങളാണ് അതിനെ ആ അർത്ഥത്തിൽ തന്നെ തള്ളിക്കളയാം ഇഷ്ടമുള്ള പേര് നിങ്ങൾക്ക് ഇഷ്ടമുള്ളതുപോലെ വിളിക്കാം എല്ലാ ദിവസവും പേര് മാറ്റുകയും ചെയ്യാം ഒരു പ്രശ്നവും വേണ്ട അത് തന്നെ നമ്മുടെ മുന്നിലുള്ള ഇങ്ങനെ ഒരു ഒരു വിഭാഗം അങ്ങനെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ നാളെ ഒരു ആയിരം നമ്പ്യാരന്മാരുടെ പേര് എല്ലാവരും അവരുടെ പേരിനോട് ചേർത്ത് പറയുക എന്നുള്ളതാണ് ചെയ്യേണ്ടത് അല്ലാതെ ഇത്തരത്തിലുള്ള അസംബന്ധം പിടിച്ച നിലപാടുകൾക്ക് സപ്പോർട്ട് കൊടുക്കുന്നതും അതിന്റെ ശരികളെ പറ്റിയുള്ള ചർച്ചകളിനകത്തുന്നതും നമ്മളൊന്നും പോകേണ്ട ഒരു കാര്യമില്ല നല്ല മറുപടി കൊടുക്കേണ്ടതാണ് സകല പേരിനോടൊപ്പം സകല ജാതി പേര് ചേർക്കുക എന്നുള്ളതാണ് ഒരു ആയിരം നമ്പൂരിമാരും ഒരു ആയിരം നായന്മാരും ഒരു ഒരായിരം എന്താണ് ക്രിസ്ത്യാനികളും ഒക്കെ ഉണ്ടാകണം ഇവന്മാർക്ക് ഏത് ഏത് ഈ കാറ്റഗറിയിലാത്ത ആയിട്ട് ഓരോ അങ്ങോട്ടും ഇങ്ങോട്ടും ഈ സകല തരത്തിലുമുള്ള പ്രിവിലേജസിന് വേണ്ടി അടയാളപ്പെടുത്തി വെച്ചിരിക്കുന്നതാണ് ഈ ജാതി പേരുകളെല്ലാം സകല ജാതി പേരും എല്ലാവരും ഇടുക എന്നുള്ളതാണ് ിസ്റ്റുകളായ ആൾക്കാര് യഥാർത്ഥത്തിൽ ചെയ്യേണ്ടത് അത് വേറെ ഒന്നും ചെയ്തില്ലെങ്കിലും സകല എന്താണ് ഈ സോഷ്യൽ മീഡിയയിലാകത്തും പേരിനോടൊപ്പം അവരവർക്ക് ഇഷ്ടമുള്ള ഏത് പേരും ചേർത്ത് ഒന്നിച്ചിരിക്കുക എന്ന് പറഞ്ഞാൽ ഒത്തിരി പേര് ഞാൻ ചെയ്യുന്ന കണ്ടിട്ടുണ്ട് അമർ അക്ബർ ആന്റണി എന്നൊക്കെ പറഞ്ഞ പണ്ട് സിനിമയ്ക്ക് പേരിടുന്നത് പോലെ എല്ലാവർക്കും ഇടാൻ പറ്റും ആണും പെണ്ണും പേരിടാൻ ആണും പെണ്ണിനെ മാറ്റി അങ്ങനെ വെക്കേണ്ട ആവശ്യം എന്താണ് നമുക്ക് അറിഞ്ഞൂടാ ഇന്ന് പലതരത്തിലെ ജെൻഡർ ഉണ്ടെന്ന് നമുക്ക് ഇപ്പൊ ഇതുവരെയും ആണ് പെണ്ണ് എന്നുള്ളതിന്റെ നടുവിൽ ഒരു വാക്ക് പോലും ഇല്ലാത്ത മനുഷ്യരാണ് നമ്മൾ ഇംഗ്ലീഷിലെ ഹി ഷി അത് കഴിഞ്ഞാൽ പിന്നെ ആകെ പാട ഒരു വസ്തുവിന്റെ പേരായി ഈറ്റന്നേ ഉള്ളു നമ്മളൊന്ന് ആലോചിച്ച് നോക്കണേ നമുക്ക് വാക്കുകളില്ലാതെ വിഷമിക്കുകയാണ് നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത് ഈ സ്ഥലങ്ങളിലല്ല ജെൻഡർ ബ്രേക്ക് ചെയ്തും ഈ പറയുന്ന കാറ്റഗറികളിൽ മതപരമായും ജാതിപരമായിട്ടും അല്ലെങ്കിൽ രാഷ്ട്രീയമായിട്ടോ അല്ലെങ്കിൽ പ്രദേശബോധപരമായിട്ടോ ഉള്ള പേരുകളെല്ലാം പരസ്പരം ഇടുകയും അത് പരമാവധി ആഘോഷിക്കുകയും ചെയ്യുക എന്നുള്ളതാണ് സത്യത്തിൽ ചെയ്യേണ്ടത് അത് ചെയ്ത് ഈ കാറ്റഗറി ഉണ്ടാക്കി എന്തോ പ്രിവിലേജ് അനുഭവിക്കുന്നവന്മാരാണെന്ന് വിചാരിക്കുന്നവന്മാർക്ക് മുഴുവൻ കൺഫ്യൂഷൻ ഉണ്ടാക്കാവുന്ന ഏറ്റവും നല്ല ആയുധമാണ് സകലരും പേര് മാറ്റി അതിനോടൊപ്പം ചേർക്കാൻ ഞാനെ ഒരു തവണ പേര് മാറ്റി ഇനി അതിയുടെ കൂടെ ഒന്നും കൂടെ ചേർത്ത് ഇടുക എന്നുള്ള മൂച്ചു വേണം എന്നുള്ളതാണ് ഞാൻ ഈ പറയുന്നത് ഒരു ഒരു ഇരുപത് വർഷം മുമ്പ് അറിഞ്ഞെങ്കിൽ ഫേസ്ബുക്കിനകത്ത് ഞാൻ കണിശമായിട്ട് ഇത്തരത്തിലുള്ള അസംബന്ധം പിടിച്ച മനുഷ്യന്മാർക്ക് മറുപടി പറയാൻ തന്നെ ഈ ഇതുപോലെ ഒരു നാല് പേര് ചേർത്താന് ഇനിയും ചെയ്യാവുന്നതാണ് ചെയ്യാൻ പറ്റത്തില്ലെന്ന് ഞാൻ വിചാരിക്കുന്നില്ല അതുകൊണ്ട് എനിക്ക് ആൾക്കാരോട് പറയാനുള്ളത് ലോകത്തൊരു പേരും ഏതെങ്കിലും ജാതിയോ മതമോ കണ്ടുപിടിച്ചതല്ല പേര് മനുഷ്യരുടെ പേരാണ് ശബ്ദം പോലെ ഭാഷ പോലെ ഞാൻ ഒരു ഭാഷയെ സംസാരിക്കാവൂ എന്ന് പറയുന്നത് പോലെ എന്തിനസംബന്ധമാണെന്നൊന്ന് ആലോചിച്ച് നോക്കിടുൂ ഏഹ് ഞാൻ വേറൊരു ഭാഷയെ സംസാരിക്കാൻ പറ്റത്തില്ല എന്ന് ഒരുത്തൻ ആർഗ് ചെയ്യുന്ന അതേ ന്യായമാണ് ഇതൊക്കെ ഈ പ്രിവിലേജ് അനുഭവിക്കുന്നവന്മാരുടെ മര്യാദഘട്ട നിലപാട് കൊണ്ടാണ് ഇത്തരത്തിലുള്ള ചർച്ച നമുക്ക് ചെയ്യേണ്ടി വരുന്നത് അവന്റെ ശരിക്കും പറഞ്ഞാൽ അവന്റെ ചെവി പൊട്ടി പോകുന്ന നിലവാരത്തിൽ ആയിരം തരത്തിലെ പേരുകളിട്ട് തകർത്ത് കളയ്യാന്നുള്ളതാണ് സോഷ്യൽ മീഡിയയിലുള്ള ആൾക്കാർ ചെയ്യേണ്ടത് ഒരു സംശയം വേണ്ട ഇത്തരത്തിലുള്ള പ്രിവിലേജസ് അനുഭവിക്കാൻ വേണ്ടി ഇത്തരത്തിലുള്ള വിവേചനങ്ങൾ ചെയ്യുന്നതിന് വേണ്ടി ഈ ചെയ്യുന്ന ആറ്റിറ്റ്യൂഡ് കളയാൻ വേണ്ടി തന്നെ നമ്മൾ എല്ലാവരും നമ്മുടെ പേരിനോടൊപ്പം ഇത്തരത്തിലുള്ള അസംബന്ധം പിടിച്ച വാല് ആയിരം എണ്ണം ചേർക്കണമെന്നുള്ളതാണ് എന്റെ നിലപാട്